ആലപ്പുഴ നഗരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അൽ ഇഹ്സാൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ റമദാൻ റിലീഫ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തി. നിർധനരും നിരാലംബരുമായ പ്രദേശത്തെ നൂറിലധികം കുടുംബങ്ങൾക്കാണ് സുഭിക്ഷമായ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തത്.
കഴിഞ്ഞ ഇരുപത്തിയാറ് കൊല്ലത്തിലധികമായി നിർധനരും നിരാലംബരുമായ കുടുംബങ്ങൾക്ക് കൈത്താങ്ങ് തീർത്ത് ആലപ്പുഴ നഗരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അൽ ഇഹ്സാൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ റമദാൻ റിലീഫ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഭക്ഷ്യകിറ്റ് വിതരണം ചെയ്തു. സാധു സംരക്ഷണം എന്ന സന്ദേശമുയർത്തി ട്രസ്റ്റിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രദേശത്തെ നൂറ്റിയൊന്നോളം കുടുംബങ്ങൾക്കാണ് വിഭവസമൃദ്ധമായ ഭക്ഷ്യകിറ്റ് വിതരണം ചെയ്തത്. ബിരിയാണി അരി, പഞ്ചസാര, തേയില, അരിപ്പൊടി, മൈദ, റവ, ഡാൽഡ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, പാമോയിൽ, ഏലക്ക, സവോള, ഉള്ളി, കിഴങ്ങ്, വെളുത്തുള്ളി, ഈന്തപ്പഴമടക്കം ഇരുപത്തിയഞ്ചോളം ഭക്ഷ്യവിഭവങ്ങളടങ്ങിയ ഭക്ഷ്യക്കിറ്റാണ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിതരണം ചെയ്തത്. അൽ ഇഹ്സാൻ charitable trust general secretary M E Muinuddin trust president B സൈനുദ്ദീന് ഭക്ഷ്യക്കിറ്റ് കൈമാറിയാണ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. Trust treasurer P A Abubakar Haji, vice പ്രസിഡന്റുമാരായ ലിയാഖത്ത് ഖാലിദ്, എം എ മുഹമ്മദ് അഷ്റഫ്, എൻ എ യൂനുസ്, സെക്രട്ടറിമാരായ ബി എം ഷറഫുള്ള, എസ് ഷിയാസ്, അനസ് ചെറുക്കളം എന്നിവർ സംസാരിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ M Basheer, Rahmatullah Musliyar, H Muhammad Ali, S Aslam, O K Ashraf, Aslam Vattappally, P A Jaleel എന്നിവർ നേതൃത്വം നൽകി.
അൽ ഇഹ്സാൻ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇരുപത്തിയാറ് കൊല്ലത്തോളമായി. അതിന്റെ കീഴിൽ എല്ലാ കൊല്ലവും പരിശുദ്ധ റമദാൻ മാസം ആദ്യത്തിൽ നമ്മൾ കുറേ ജനങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് കൊടുക്കുന്നുണ്ട്, സാധുക്കളായ ആൾക്കാർക്ക്. അതായത് ഒരു കാരണവശാലും പട്ടിണി കിടക്കാൻ പാടില്ല. സ്വന്തം അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ അവനെ ഊട്ടാത്ത ആൾക്കാർ എന്നിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ച പ്രവാചകർ സ്വല്ലല്ലാഹു അനുചരന്മാരിൽപ്പെട്ടവരാണല്ലോ നമ്മൾ. അതിനാൽ ഒരു കാരണവശാലും ഒരു സഹോദരന്മാരും, അത് മുസ്ലിമാവട്ടെ അമുസ്ലിമാവട്ടെ ആരുമാവട്ടെ, ആ, പട്ടിണി എടുക്കാൻ പാടില്ല എന്നുള്ള ആത്മ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ കൊല്ലവും ഞങ്ങൾ ഈ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുകയാണ്.
ട്രസ്റ്റിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആലപ്പുഴ ജനറൽ ആശുപത്രി, വനിതാ ശിശു ആശുപത്രി എന്നിവിടങ്ങളിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി ഭക്ഷണ വിതരണം, നിർധനരായ രോഗികൾക്ക് മരുന്നും മറ്റ് ചികിത്സാ സഹായം, നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠന സഹായം, ചെറിയ പെരുന്നാളിന് മുന്നോടിയായി വസ്ത്രവിതരണമടക്കം അൽ ഇഹ്സാൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയ്തു വരുന്നതായും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. Newstar news, Alappuzha.